പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള അലക്സാണ്ടർ കൊയ്ഫുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അത്ര മികച്ച പ്രകടനം പുറത്തെടുക്കാനൊന്നും കൊയ്ഫിന് സാധിച്ചിരുന്നില്ല. തനിക്ക് ലഭിച്ച അവസരങ്ങൾ മുതലാക്കാൻ കൊയ്ഫിന് സാധിക്കാത്തത് കൊണ്ട് തന്നെ മിക്ക മത്സരങ്ങളിലും കൊയ്ഫ് ബെഞ്ചിലായിരുന്നു. ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു അലക്സാണ്ടർ കൊയ്ഫ് കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടിരുന്നത്. അലക്സാണ്ടർ കൊയ്ഫിന് പകരമായിട്ട് ഡുസൻ ലഗാറ്ററിനെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരുന്നത്. അങ്ങനെ ഇപ്പോൾ കൊച്ചിയോട് വിട പറഞ്ഞിരിക്കുകയാണ് അലക്സാണ്ടർ കൊയ്ഫ്. താരം തന്നെ നാട്ടിലേക്ക് മടങ്ങുകയാണ്. താരം ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ടായിരുന്നു ഈ ഒരു കാര്യം പങ്കുവച്ചത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പിച്ചിന്റെ അവസ്ഥ വലിയൊരു നിരാശ നൽകുന്നതാണ്. ഗിന്നസ് റെക്കോർഡ് എന്നും പറഞ്ഞ് അവരെല്ലാം നശിപ്പിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടാണ്. പിച്ച് പഴയ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ CEO പറഞ്ഞത് എങ്ങനെയായിരുന്നു? ആ ഒരു ഇവന്റ് കാരണം കൊണ്ട് തന്നെ അത് ബ്ലാസ്റ്റേഴ്സിന്റെ പിച്ചിനെ നല്ലപോലെ ബാധിച്ചിട്ടുണ്ട്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരം വരാനായിട്ട് പോകുന്നത് അടുത്ത മാസം ഫെബ്രുവരിയിലാണ്. ആ ഒരു സമയമാകുമ്പോഴേക്കും പിച്ച് പഴയ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുമെന്നും ബ്ലാസ്റ്റേഴ്സിന്റെ CEO പറഞ്ഞിരുന്നു. അടുത്തൊരു വാർത്ത FC ഗോവയുടെ സ്ട്രൈക്കർ ആയിട്ടുള്ള അർമാൻഡോ സാദിഖുവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരത്തിൽ അർമാൻഡോ സാദിഖുവിന് റെഡ് കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. AIFF disciplinary കമ്മിറ്റിയുടെ നിലപാട് പ്രകാരം താരത്തിന്റെ റെഡ് കാർഡ് ഇപ്പോൾ യെല്ലോ കാർഡായിട്ടുണ്ട്. അത് റഫറിയുടെ മിസ്റ്റേക്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അർമാൻഡോ സാദിഖുവിന് അടുത്ത ചെന്നൈയിൻ FCക്കെതിരെയുള്ള മത്സരത്തിൽ കളിക്കാൻ സാധിക്കും. അടുത്തൊരു വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയായിരുന്നു ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്നുള്ളത്. രാഹുൽ KPക്ക് പകരമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ബിപിൻ സിംഗിനെ നോക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള റൂമറുകളൊക്കെയായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ബിപിൻ സിംഗിനെ സൈൻ ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവ് തന്നെയാണ്. നിലവിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളെല്ലാം ഫേക്ക് ആണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ബിപിൻ സിംഗുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.